റീൽസ് ചിത്രീകരണത്തിനായി ചാവക്കാട് കടപ്പുറം തൊട്ടാപ്പ് ലൈറ്റ് ഹൗസിന് മുകളിൽ കയറി ഗുണ്ട് പൊട്ടിച്ച യുവാവിന്റെ കൈപ്പത്തി തകർന്നു. മണ്ണന്തല ബേബി റോഡ് ആലുങ്ങൽ വീട്ടിൽ സൽമാൻ ഫാരിസാണ് ഗുണ്ട് പൊട്ടിച്ചത്. ഇയാളുടെ വലത് കൈപ്പത്തിയാണ് തകർന്നത്. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇയാളെ പ്രവേശിപ്പിച്ചു.
ലൈറ്റ് ഹൗസിനുള്ളിൽ നിന്നും ഉഗ്രസ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടാണ് നാട്ടുകാർ അവിടേക്ക് എത്തിയത്. പൊട്ടിത്തെറിക്ക് മുന്നേ ഏതാനും യുവാക്കൾ ലൈറ്റ് ഹൗസിനുള്ളിലേക്ക് കടന്നതായും ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ശേഷമാണ് ഉഗ്രമായിട്ടുള്ള പൊട്ടിത്തെറി ഉണ്ടായത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് റീൽസ് ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഗുണ്ട് പൊട്ടിച്ചതാണെന്നുള്ള വിവരം പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു സംഭവം. റീൽസ് ചിത്രീകരിക്കുന്നതിനായി അഞ്ച് യുവാക്കളാണ് ലൈറ്റ് ഹൗസിന് മുകളിൽ കയറിയത്. സുഹൃത്തിന്റെ വിവാഹത്തിന് ഉപയോഗിച്ച ശേഷം ബാക്കി വന്ന ഗുണ്ടുകളും ഇവരുടെ പക്കൽ ഉണ്ടായിരുന്നു. ലൈറ്റ് ഹൗസിന് മുകളിലെത്തി അവിടെ നിന്ന് കത്തിച്ചെറിഞ്ഞ് റീൽസ് ചിത്രീകരിക്കാനായിരുന്നു ശ്രമം. കടലിനോട് ചേർന്ന ലൈറ്റ് ഹൗസ് പരിസരത്ത് ശക്തിയേറിയ കാറ്റുണ്ടായിരുന്നതിനാൽ തിരി കത്തിച്ച ഉടനെ ഗുണ്ട് അപ്രതീക്ഷിതമായി പൊട്ടിത്തെറിക്കുകയായിരുന്നു. വലിച്ചെറിയുന്നതിന് മുമ്പേ ഗുണ്ട് കയ്യിലിരുന്ന് പൊട്ടി. പരിക്കേറ്റ യുവാവ് ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ ചാവക്കാട് പോലീസ് കേസെടുത്തു. നാലുപേരെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലൈറ്റ് ഹൗസിന് മുകളിൽ കയറി സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ച സംഭവം ഗൗരവത്തോടെ കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, തൃശൂർ.